വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒറിജിനൽ ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design.
Crusher quarry അടച്ചുപൂട്ടൽ കാരണം സംസ്ഥാനത്ത് നിർമ്മാണ മേഖലയിലെ അസംസ്കൃത വസ്തുക്കൾക്ക് അമിത വില ആണെന്നും ഇതുകാരണം നിർമ്മാണ മേഖല തകർച്ച നേരിടുന്നതായും കേരള ഗവൺമെന്റ് കോൺട്രാക്ട്സ് ഫെഡറേഷൻ ഭാരവാഹികൾ. ഈ വിഷയത്തിൽ സർക്കാർ അടിയന്തിരമായി ഇടപെടണമെന്നും നേതാക്കൾ മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റി ഇന്ന് വിളിച്ച പത്രസമ്മേളനത്തിന്റെ ഉദ്ദേശം, ഈ 21-ാം തീയതി ഇന്ന് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന ക്രഷർ ക്വാറി ഉൽപ്പന്നങ്ങളുടെ അമിത വില വർധനവും അതിന്റെ ക്ഷാമവും അതുമൂലം ഈ രംഗത്ത് പ്രവൃത്തി ഏറ്റെടുത്ത് നടത്തുന്ന ഗവൺമെന്റ് കരാറുകാർ, സാധാരണക്കാരായ ആളുകളെല്ലാവരും വളരെയധികം പ്രതിസന്ധിയിലാണ്. കാരണം നമ്മൾ കഴിഞ്ഞ 2-3 വർഷമായി കാണുന്ന ഒരു പ്രവണത, ജില്ലക്കകത്തും സംസ്ഥാനത്തും വലിയ തോതിൽ ക്രഷർ മെറ്റീരിയൽസുകൾക്ക് വില വർദ്ധിക്കുന്നുണ്ട്. അതിന് പല കാരണങ്ങളും പറയുന്നു. അത് കഴിഞ്ഞ കാലങ്ങളിൽ ഓരോ വർഷവും പല രൂപത്തിലുള്ള കാരണങ്ങളാണെങ്കിൽ ഇപ്പൊ പരിസ്ഥിതിയുടെ വിഷയം 1807 കേസ് പ്രകാരം കോടതിയിൽ നിന്നുള്ള ഒരു ബെഞ്ചിന്റെ വിധിയുടെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ക്രഷറുകളും ക്വാറികളും അടച്ചുപൂട്ടേണ്ട അവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ളത്.
വില വർധനവ് പരിഗണിച്ച് സർക്കാർ കൃത്യമായി ഇടപെട്ടില്ലെങ്കിൽ സർക്കാർ പദ്ധതികൾ തന്നെ തകർച്ചയിലാവുമെന്നതാണ് യാഥാർത്ഥ്യം. ഇത് സർക്കാർ കരാറുകാരെ മാത്രമല്ല, വീട് പണിയുന്ന സാധാരണ കുടുംബങ്ങളെ, ചെറുകിട നിർമ്മാണ പ്രവർത്തനങ്ങളെ, സ്വയം തൊഴിൽ മേഖലയെയും വലിയ രീതിയിൽ ബാധിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കേരള ഗവൺമെന്റ് കോൺട്രാക്ട്സ് ഫെഡറേഷൻ 21-ന് സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തുമെന്നും നേതാക്കൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ അബ്ബാസ് കുറ്റിപ്പുളിയൻ, വി ഉണ്ണികൃഷ്ണൻ, കെ സുരേഷ് കുമാർ, ഹംസ, എൻ അബ്ദുൾ നാസർ എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി ബിസ്മില്ല Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.